നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് നാട്ടുവാർത്തയോടൊപ്പമുള്ളത് കാസർഗോഡ് ജില്ലയിലെ കലാ സാംസ്കാരിക നാടകരംഗങ്ങളിൽ ഒരു കാലത്ത് ശോഭിച്ചിരുന്ന ശ്രീ രാഘവൻ കൊളത്തൂരാണ്. നമസ്കാരം രാഘവേട്ട.
നമസ്കാരം, നമസ്കാരം.
അപ്പൊ ഒരു കാലത്ത് നമ്മളെ കലാരംഗങ്ങളൊക്കെ അടക്കി ഭരിച്ചിരുന്നു നിങ്ങൾ. ഇപ്പൊ എങ്ങനെയാണ്, ഈ ഫീൽഡിൽ സജീവമാണോ?
ഇപ്പോഴും അത്യാവശ്യം സജീവമായിട്ട് ഉണ്ട്. എന്നാലും നമ്മളെ രക്തത്തിൽ ഒരു സംഭവമല്ലേ ഈ കല എന്ന് പറയുന്നത്.
അതെ അതെ.
അത് ഇപ്പൊ നമ്മളൊരു 60-70% ആ ഫീൽഡിലുണ്ട്. നാടൻപാട്ടായാലും നാടകരംഗം, നാടകം ഇപ്പൊ പൊതുവെ കുറവാണ്. ക്ലബ്ബുകളൊന്നും നാടകങ്ങൾ എടുക്കുന്നില്ല.
അതെ അതെ.
എന്നാലും 2018-ല് നമ്മൾ കാനത്തൂർ ഒരു നാടകം ചെയ്തിരുന്നു. അത് വലിയൊരു പ്രൊഫഷണൽ ലുക്കുള്ള ഒരു ഓപ്പൺ സ്റ്റേജ് ചെയ്തതാണ്. മഹാഭാരതം എന്ന നാടകത്തിന്റെ പേര്.
അത് ശരി.
അത് ഭയങ്കര സംഭവമായിരുന്നു. പത്ത് 60-ഓളം, 60-65-ഓളം കുട്ടികളടക്കം അതിൽ പങ്കെടുത്ത് അഭിനയിച്ച ഒരു നാടകമായിരുന്നു.
സ്റ്റേജ് നാടകം.
സ്റ്റേജ് നാടകം. ഒരു സിനിമ സ്റ്റൈലിൽ ലൈറ്റിലാണ് കളികളുന്നത്.
അത് ശരി.
മഹാഭാരതം പഴയ ചരിത്രം, നമ്മളെ മഹാഭാരത യുദ്ധമൊക്കെ ഉണ്ട്. അതെ.
ഈ ഒരു കലാരംഗത്തേക്ക് ഏത് വർഷം മുതലാണ്? കുട്ടിക്കാലം മുതൽ തന്നെയുണ്ടോ അല്ല?
കുട്ടിക്കാലം മുതൽ വെച്ചാല് ഞാനൊരു ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ നാടകം അഭിനയിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് പിന്നെ ഇങ്ങനെ ഉച്ചരിച്ച് ഉച്ചരിച്ച് ഇങ്ങനെ കയറി വന്നു.
അത് ശരി. പഠനകാലമൊക്കെ കൊളത്തൂർ തന്നെയായിരുന്നു അല്ല?
അല്ല, അന്ന് കൊളത്തൂര് നാലാം ക്ലാസ് വരെ ഉള്ളൂ. ULP ആണ്.
അതെ. ഇപ്പൊ ഹൈസ്കൂൾ.
ഹൈസ്കൂൾ, ഇപ്പൊ ഹൈസ്കൂളുണ്ട്. പിന്നെ ഞങ്ങൾ 5 മുതൽ ഞാൻ കുണ്ടംകുഴി വന്നു.
Kundamkuzhi government higher
government high school, ഇപ്പൊ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. 5 മുതൽ വന്ന് 10-ാം ക്ലാസ് വരെ ഇവിടെ തന്നെ പഠിച്ചു. പിന്നെ പ്രീ ഡിഗ്രി കാസർഗോഡ് പഠിച്ചു. അപ്പോ ആരും നാട്ടുകാർ വലിയ അറിയാത്തൊരു സംഭവമുണ്ട്. 1987-ല് ഞാനൊരു സിനിമയിൽ അഭിനയിച്ചിരുന്നു. 87 കാലഘട്ടം. അന്ന് ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഇങ്ങനെ ഇതിങ്ങനെ അരങ്ങൊള്ളുന്നൊരു ടൈം, അതായത് ഈ അഭിനയം.
അതെ അതെ.
അപ്പൊ ഇങ്ങനെ പത്രത്തിൽ പരസ്യം കണ്ട് കൊല്ലം തിരുവനന്തപുരം മേരിലാൻഡ് സ്റ്റുഡിയോ എന്നാണ് ആ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്.
അപ്പൊ കലയോടും അല്ലെങ്കിൽ സിനിമയോടൊക്കെ വലിയ ഭ്രാന്ത്, വല്ലാത്തൊരു ഭ്രാന്ത് ആ സമയത്ത് ഉണ്ടായിരുന്നു.
ഭ്രാന്തുണ്ട്. ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ആ പത്രത്തിലെ പരസ്യം കണ്ടതിന് ശേഷം സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോയി.
അതെ, നമ്മൾ കൊല്ലത്താണ് അതിന്റെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. കൊല്ലത്ത് പോയി ഇന്റർവ്യൂവിൽ പിന്നെ അവരെ സെലക്ട് ചെയ്ത് തിരുവനന്തപുരം മേരിലാൻഡ് സ്റ്റുഡിയോയിൽ ഏകദേശം ഒരു മാസം ഒന്നര മാസം ഉണ്ടായിരുന്നു അവിടെ.
ഏതായിരുന്നു സിനിമ?
കൂടിയാട്ടം.
ആരായാലും പ്രധാനപ്പെട്ട കഥാപാത്രം?
അതിന്റെ പ്രധാനപ്പെട്ട കഥാപാത്രം വേണു നാഗവള്ളിയായിരുന്നു.
ആ ശരി. നമ്മളെ മരിച്ചുപോയ.
മരിച്ചുപോയ വേണു നാഗവള്ളി. അന്ന് വേണു നാഗവള്ളി സാറ് തന്നെ പിന്നെ തെളിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതായത് ഇന്ന് മോഹൻലാലിന്റെ ഒരു സാഹചര്യം ആ രീതിയിൽ അദ്ദേഹമായിരുന്നു. വേണു നാഗവള്ളി, ശങ്കർ, ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ.
ആ സമയത്ത് സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് രാഘവേട്ടന് 21 എത്ര വയസ്സ്?
ആ ഒരു 18-19.
അത്ര തന്നെ. നല്ലൊരു റോള് കിട്ടിയിരുന്നു.
നല്ല റോൾ കിട്ടിയിരുന്നു. അതിന് വേണു നാഗവള്ളി സാറിന് ഒന്നിച്ചിട്ടാണ് ഒരു ലൈബ്രറി പ്രവർത്തകനായിട്ടാണ് കിട്ടിയത്. പക്ഷെ അതിന് വേറൊരു പിന്നെ നമ്മളൊരു നിർഭാഗ്യം എന്ന് വെച്ചാൽ ആ പടം ഇറങ്ങിയില്ല.
ഇറങ്ങിയില്ല.
പാട്ടെല്ലാം ഇറങ്ങിയിരുന്നു.
അത് ശരി.
അന്ന് പിന്നെ ഇന്നത്തെ പോലെ സാഹചര്യമില്ല, ചാനലുകളോ മറ്റുള്ള സാഹചര്യമില്ല. പാട്ടെല്ലാം റേഡിയോയിൽ ഇറങ്ങിയിരുന്നു.
അപ്പൊ അതിനുശേഷം ഏതെങ്കിലും അവസരങ്ങൾ സിനിമയിൽ?
എന്താ, അതിനുശേഷം ഞാനിപ്പോ ഗോപി കുറ്റിക്കലിന്റെ ഒന്ന് രണ്ട് സിനിമയിൽ ചെയ്തിരുന്നു. അത് പുറത്തിറങ്ങിയില്ല. പിന്നെ ഇതില് തൊണ്ടി മുതലും ദൃക്സാക്ഷികൾ, അതിലൊരു സാമാന്യം നല്ല റോൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു പൂജ കഴിഞ്ഞതുള്ളൂ, തൃശ്ശൂരുണ്ട്, അടുത്ത മാസം ഒരു ഷൂട്ടുണ്ട്.
അപ്പൊ ഇപ്പോഴും സിനിമാ ഫീൽഡിലേക്ക് തന്നെ സജീവമായിട്ട് ചെറുതും വലുതായിട്ടുള്ള ചെറിയ ചെറിയ റോളൊക്കെ കിട്ടുന്നുണ്ട്.
ഇങ്ങനെ. കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
നാടകരംഗങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ എത്ര നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടാവും?
നാടകം പറഞ്ഞാൽ ഏകദേശം ഒരു 10-20 നാടകത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
20ഓളം പ്രൊഫഷണൽ അമേച്ചർ.
അമേച്ചറെല്ലാം കൂടിയിട്ട്. അന്ന് ക്ലബ്ബുകളുടെ കാലഘട്ടത്തിൽ നമ്മളെ ചെറുപ്പത്തില് ക്ലബ്ബുകളിൽ വാർഷികം, എല്ലാ വർഷത്തിലും വാർഷികം ചെയ്യുന്നത്. ആ സമയത്ത് എന്തായാലും ഒരു നാടകം ചെയ്യും. അപ്പൊ ഞാനിപ്പോ കൊളത്തൂര് ഫ്രണ്ട്സ് ക്ലബ്ബ്, പിന്നെ ബാരോട്ടി ലൈബ്രറി, അങ്ങനെ കുറെ ക്ലബ്ബുകളായിട്ട് ബന്ധപ്പെട്ട് അവർ വിളിക്കും നമ്മളെ, നല്ല നാടകങ്ങൾ ചെയ്യുന്നു. ഇപ്പൊ കഴിഞ്ഞ ഒരു ഞാൻ ഈ നമ്മളെ ഈ ഇതിന് മുമ്പ്, ഈ 2018-ന് മുമ്പ് ബാരോട്ടിൽ നല്ലൊരു നാടകം ചെയ്തിരുന്നു, മാറിയാട്ടം നാടകം. അതിന് നല്ലൊരു റോൾ, അതിന് പ്രായത്തിനനുസരിച്ചല്ല, അതിനെക്കാട്ടി നല്ല റോൾ, ഡോക്ടർ റോളായിരുന്നു അഭിനയിച്ചത്.
എല്ലാ കഥാപാത്രവും നമുക്ക് പറ്റുന്നതായിരിക്കും.
പറ്റുന്നത് നമ്മൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ നാടകത്തില്, സ്കൂൾ, കോളേജ് പഠിക്കുന്ന സമയത്ത് നാടകം സജീവമായിട്ടുണ്ടാവും.
അതെ, സജീവമായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ നാടകം മാത്രമല്ല, അഭിനയം മാത്രമല്ല, മറ്റുള്ള പിന്നെ പാട്ട് രംഗത്തുണ്ട്, നാടൻ പാട്ടുണ്ട്, പിന്നെ മാപ്പിളപ്പാട്ട്. നമ്മൾ അത്യാവശ്യം കല്യാണത്തിനുള്ള ആൾക്കാർ ക്ഷണിക്കും, അല്ലെങ്കിൽ പ്രോഗ്രാമിന് ക്ഷണിക്കും. ഇന്നിപ്പോ ഞാൻ ഇവിടെ നമ്മളെ SSC ബാച്ചിന്റെ ഇതാണുള്ളത് പ്രോഗ്രാമിന്. അപ്പൊ പ്രോഗ്രാമിന് ഞാൻ എന്നെ പ്രത്യേകം ക്ഷണിച്ചത് കുറച്ച് രസിപ്പിക്കാൻ വേണ്ടിയിട്ട്.
വേറെ ഒരു ട്രൂപ്പില് ഉണ്ടോ, വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പൊ? ഏതെങ്കിലും ട്രൂപ്പ് ഉണ്ടോ?
ട്രൂപ്പ് എന്ന് പറഞ്ഞാല് ഞങ്ങൾ തന്നെ ഫോം ചെയ്തൊരു ട്രൂപ്പ് ഉണ്ട് കാസർഗോഡ്, സർഗം മീഡിയ.
അത് ശരി.
അതില് പിന്നെ നമ്മുടെ ഡോക്ടർ ഹരികിരൺ സാർ, ബങ്കര നാനൂർ ഹോസ്പിറ്റലിൽ എലിൻ ഡോക്ടർ.
അത് ശരി.
അത് നന്നായിട്ട് പാടും.
പാടുമല്ലേ?
നന്നായിട്ട് പാടും. കന്നഡ, ഹിന്ദി, മലയാളം ഒക്കെ പാടും, തുളു. അപ്പൊ അവരുണ്ട്. പിന്നെ ഒരു മോഹനൊക്കെ ഉണ്ട് ഇപ്പൊ പെരിയലിലെ. അദ്ദേഹം പ്രൊഫഷണലാണ്, പാട്ടുകാരൻ.
2 മണിക്കൂർ പ്രോഗ്രാം ഒക്കെ നാടൻ പാട്ടും സിനിമാ ഗാനങ്ങളൊക്കെ
2 മണിക്കൂർ പ്രോഗ്രാം. എല്ലാം ഉണ്ടാവും. പിന്നെ നമ്മൾ വേറൊരു വെറൈറ്റി എന്ന് പറഞ്ഞാല് എന്റെ മകൻ ഈ റിമിക്സ് ഡാൻസിന്റെ പിന്നെ ആളാണ്.
അത് ശരി. എന്റെ മകന്റെ പേര്?
കാസർഗോഡ്. മകന്റെ പേര് രജിത്ത്. അവൻ അതിന്റെ മാഷാണ്. അപ്പൊ അവരെ ടീമുണ്ട് കാസർഗോഡ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം പിന്നെ കളക്ടർ അവിടെ ഒരു പരിപാടി കിട്ടി ഞങ്ങൾക്ക്, ഒരു 2.5 മണിക്കൂർ പരിപാടിയാണ്. അതിൽ റിമിക്സ് ഡാൻസും നാടൻ പാട്ടും പിന്നെ മറ്റുള്ള ഗാനമേളകളും കൂടിയിട്ട് മിക്സ് ചെയ്തുകൊണ്ട് ഒരു 2.5 മണിക്കൂർ ജനങ്ങളെ ഒരു രസിപ്പിക്കുന്ന സംഭവം. അപ്പൊ ഭയങ്കര രസമാണ്. അതായത് ഒരു നാടൻ പാട്ട് കഴിഞ്ഞാൽ ഡാൻസ് വരും, അപ്പൊ ആൾക്കാർക്ക് ബോറടിക്കുന്നില്ല.
ഈ കല്യാണ പരിപാടികളിലെ മാപ്പിളപ്പാട്ട് നന്നായിട്ട് രാഘവേട്ടൻ പാടുന്നു പറഞ്ഞ
മാപ്പിള പാട്ട് പാടും.
ഒരു രണ്ട് വരി നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടാം.
ഓക്കെ.
സംകൃത പമഗരി തങ്കത്തുങ്കത്തതിങ്കിണ ജിങ്കൃത ദിമികിട മേളം തകദന്തരി സരിഗമ തകൃത തദ്ദിങ്കിണ ഇന്ദിമി തളങ്കൃത താളം. സംകൃത പമഗരി തങ്കത്തുങ്കത്തതിങ്കിണ ജിങ്കൃത ദിമികിട മേളം തകദന്തരി സരിഗമ തകൃത തദ്ദിങ്കിണ ഇന്ദിമി തളങ്കൃത താളം. സംകൃതമോടെ തിരു സ്വർഗനകത്തൊരു കഞ്ചത്തെ സുന്ദര ഹൂറിന്നീസ ചിത്തിരമൊത്തൊരു കഞ്ചത്തെ നിൻകതിരൊടനതിൻ പഴകതിർ മഞ്ചത്തെ നിന്തുടി മുടി വര സംഗതി കൊണ്ടൊരു കഞ്ചത്തെ ഉണ്ണുന്നേ മൂടി വണ്ടിനകത്ത കറുത്ത പെരുപ്പം മിന്നുന്നേ മൂടഞ്ഞിട്ട കുനുത്തത് കട്ടൊഴിച്ചിട്ടാൽ മിന്നുന്നേ അണ പേതിൽ മണ്ടം മുടി വര സുർത്ത കമണി വളവത്ത മികനുസലം മട്ടത്തലയിതു അത്തിട്ടൊരു പിടി തകതകജം തദ്ദിങ്കിണ ഹൃദിങ്കിട സംസരിതം ഇല്ല തകതി മിത്തളങ്കൃത ജുനിമൃതം സ്വർഗത്തലമില പല ധ്വനി കളിച്ചിരി പുളലികൾ സംകൃത പമഗരി.
സൂപ്പർ പാട്ട്, നല്ല കയ്യടി കിട്ടുന്ന കിട്ടുന്നൊരു പാട്ടാണ് അല്ലേ?
നല്ല കയ്യടി കിട്ടും.
അപ്പൊ ഈ മാപ്പിളപ്പാട്ട് മാത്രമല്ല, മറ്റു പാട്ടുകൾ ഈ നാടകത്തെ കുറിച്ച് തന്നെ സംസാരിക്കുമ്പോൾ ഇപ്പോ നമ്മുടെ മേഖലയിൽ കുറ്റിക്കോൽ ബേഡകം പഞ്ചായത്ത് ഒരു കാലത്ത് നാടകം സജീവ സാന്നിധ്യമായിരുന്നു.
നാടൻ പാട്ട്, നാടൻ പാട്ട്.
നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലബിന്റെ ഒരു വാർഷികം ഉണ്ടെങ്കിൽ അന്ന് ആ പ്രാദേശിക കലാകാരന്മാർ ഉൾപ്പെടുത്തിയ നാടകം ഉണ്ടാവും.
ശരി.
ഇപ്പൊ നാടകമൊക്കെ കുറഞ്ഞ് പോകുന്നൊരു സന്ദർഭമാണുള്ളത്.
കുറഞ്ഞു.
ഇപ്പൊ നമ്മളെ മധു ബേഡകം, ഹരിദാസ് മുണ്ടോയി, അനീഷ് പോലുള്ള കലാകാരന്മാരാണ് ഈ മേഖല കുറച്ചുകൂടി സജീവമായിട്ടുള്ളത്.
അതെ തീർച്ചയായും.
അപ്പൊ ഈ നാടകത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മറക്കാൻ പറ്റാത്ത ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടാവും. എന്നാലും ഇപ്പോഴും നമുക്ക് ഓർമ്മയിൽ വരുന്ന കഥാപാത്രം ഏതാണ്? പ്രേക്ഷകർ ഏറ്റെടുത്തു എന്ന് പറയുന്ന ഏതെങ്കിലും കഥാപാത്രത്തെ കുറിച്ച് പറയാൻ പറ്റും?
അത് ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ മാറിയാട്ടത്തിൽ ലാസ്റ്റ് ഇപ്പൊ 2018 ബനോട്ടിൽ ചെയ്തിരുന്ന അതൊരു പ്രൊഫഷണൽ, ശരിക്കും പ്രൊഫഷണലാണ്.
2018-ൽ. ആര് സംവിധാനം ചെയ്തത്?
സംവിധാനം ചന്ദ്രേട്ടൻ ഇവിടെ ചെറുവത്തൂരാണ്.
ചെറുവത്തൂർ.
നല്ല കലാകാരനായിരുന്നു, നല്ല കഴിവുള്ള ഒരു ഡയറക്ടറായിരുന്നു. അതിൽ ഞങ്ങൾക്കൊരു ഡോക്ടർ വേഷമായിരുന്നു. ഡോക്ടർ പറഞ്ഞാൽ ഒരു വില്ലനായ ഡോക്ടർ. എന്റെ പ്രായത്തിന് അത് ചെയ്യാൻ പറ്റില്ല, പക്ഷെ എന്തോ ഭാഗ്യത്തിന് അത് കറക്റ്റ് ചെയ്തു. നല്ല വിജയം.
ഓർമ്മ ഉണ്ടോ അതിന്റെ ഡയലോഗ് ഏതെങ്കിലും?
ഡയലോഗ് തീർന്നില്ല.
ഇല്ല.
ഇല്ല.
ഇല്ല, ഓർമ്മ വരുന്നില്ല. ഇത് നാടൻ പാട്ടും നന്നായിട്ട്.
നാടൻ പാട്ടും
ഇപ്പൊ ഈ ട്രൂപ്പിൽ ഒരു പാടുന്ന ഒരു പാട്ടിന്റെ രണ്ടുപേരി ഒന്ന്.
ചെയ്യാം. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെന്ന് എന്റെ പൊന്നാരെ മാമ്പഴമാകട്ടെന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെന്ന് എന്റെ പൊന്നാരെ മാമ്പഴമാകട്ടെന്ന്.
വെള്ളേ മേൽപ്പുള്ളുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പൊന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു. വെള്ളേ മേൽപ്പുള്ളുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പൊന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു.
കലാഭവൻ മണി വളരെ മനോഹരം. ഇത് ഈ കലാപ്രവർത്തനത്തിന് പുറമെ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ജോലി ഞാനിപ്പോ എന്റെ വരുമാനം
എന്താണ് വരുമാന മാർഗം? കലാപ്രവർത്തനം ഇപ്പൊ നമ്മൾ താല്പര്യത്തിന്റെ ഭാഗമായിട്ട് പോകുന്നതാണ്. വരുമാന മാർഗം എന്താണ്?
വരുമാനം ഞാൻ LIC ചെയ്യുന്നുണ്ട്, ലൈഫ് ഇൻഷുറൻസ്. അത് ഞാനൊരു 20 വർഷമായി. പക്ഷെ ഞാൻ ഈ കലാരംഗമായതുകൊണ്ട് കൂടുതലായി ഇൻവോൾവ് ചെയ്യാനും പറ്റുന്നില്ല. പിന്നെ വേറെ ഇപ്പൊ നമ്മൾ പാരമ്പര്യമായിട്ട് നമ്മൾ ഈ വാസ്തുവിന്റെ ഉണ്ടല്ലോ, വാസ്തു അത്യാവശ്യം ആരെങ്കിലും വിളിച്ചാൽ പോലെ ഉണ്ട്.
അതെ അതെ നിങ്ങളെ സഹോദരനല്ലേ ഇത് അറിയപ്പെടുന്ന?
അതെ, ഗോവിന്ദാട്ടൻ, കുഞ്ഞിരാമട്ടൻ. അതെ, കുഞ്ഞിരാമട്ടൻ പറഞ്ഞാൽ കുഞ്ഞിരാമട്ടൻ മകനാണ് ഇപ്പൊ വാമനൻ.
അവരൊക്കെ ഈ മേഖലയിൽ
ഈ മേഖലയിലുണ്ട്. അതെ, നമ്മൾ കുടുംബമായിട്ട് ആ മേഖലയിൽ.
അപ്പൊ നിങ്ങൾ ചുവട് പിടിച്ചിട്ട് ഇപ്പോ പോകുന്നുണ്ടല്ലേ?
അത്യാവശ്യം ഞാൻ പോകുന്നുണ്ട്.
പിന്നെ വീട്ടിലത്തെ വിശേഷം?
വീട്ടിലെ വിശേഷങ്ങൾ, എനിക്ക് പിന്നെ ഭാര്യ, മൂന്ന് ആൺമക്കളാണ്. അതില് പിന്നെ മൂത്തവൻ നാട്ടിലുണ്ട്. അവൻ അത്യാവശ്യം PSC ഒക്കെ എഴുതിക്കൊണ്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. രണ്ടാമത്തവൻ ഗൾഫിൽ പോയിരുന്നു, ഇപ്പൊ വന്നിട്ടുണ്ട്. മൂന്നാമത്തവനാണ് ഈ ഡാൻസർ ഞാൻ പറഞ്ഞു.
ഒരാൾ മാത്രമാണ് ഈ കലാഫീൽഡിൽ അച്ഛന്റെ പാത പിന്തുടർന്നിട്ട്.
അല്ല, മറ്റേത് രണ്ടാമത്തെ കഴിവുണ്ട്.
ഉണ്ട്, ഉണ്ട്.
പിന്നെ രണ്ടാമത്തവൻ കുറ്റിക്കൽ സൺഡേ ഗോപിയുടെ സൺഡേ തിയേറ്ററിൽ പഠിച്ചതാണ്.
അത് ശരി.
അഭിനയം. പിന്നെ മൂത്തവന് വരക്ക് നന്നായിട്ട്. പക്ഷേ അവരവരുടെ മേഖലയ്ക്ക് കടന്നു വരുന്നില്ല.
അതെ അതെ
ഒന്ന് ജീവിത പ്രശ്നമുണ്ടല്ലോ.
അതെ അതെ
അങ്ങനെ.
പ്രത്യേകിച്ച് പുതുതലമുറ അല്ലെങ്കിൽ പിന്നെ യുവതലമുറ ഈ ഒരു നാടക ഫീൽഡ് അല്ലെങ്കിൽ ഈ പാട്ടിന്റെ മേഖലയിലേക്ക്, ഒരു സാംസ്കാരിക പ്രവർത്തനത്തിലേക്ക് വരുന്നത് കുറവാണ്. അതെന്തുകൊണ്ടായിരിക്കും?
അത് വരുന്നത് കുറവ് എന്ന് പറയുമ്പോ ഇന്നത്തെ സംസ്കാരം, ഇന്നത്തെ റൂട്ട് അതുപോലെയാണ്. നമ്മളെല്ലാം ചെറുപ്പത്തില് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്. ഏത് നമ്മളെ രാഷ്ട്രീയമായാലും മറ്റുള്ള സാംസ്കാരിക രംഗമായാലും ആൾക്കാരെ ആത്മാർത്ഥമായി ചെയ്യും. ഇന്നതല്ല, ഇന്ന് എല്ലാവരും ജീവിത പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തികമാണ് നോക്കുന്നത്.
അതെ.
അപ്പോ പിള്ളേർ കൂടുതലും വരുന്നില്ല. പിന്നെ ഇന്നത്തെ രാഷ്ട്രീയ നയങ്ങളിൽ ഇപ്പൊ ആരെ നമ്മൾ കുറ്റപ്പെടുന്നില്ല, ചില വ്യത്യാസങ്ങൾ പഴയ രീതിയിൽ നിന്ന് മാറ്റം വന്നു. അതെ, പണ്ട് സമ്പാദിക്കുന്നതിന്റെ ആഗ്രഹം നേതാക്കന്മാർക്കില്ല. ഇന്നതല്ല, ഇന്ന് സ്വന്തം കുടുംബവും പോക്കറ്റും വീർക്കണം എന്നാണ് പൊതുവെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന ഒരു കാഴ്ചപ്പാട്. അപ്പൊ പുതുതലമുറ ഇതിന്റെ അകത്ത് കടന്നു വരുന്നില്ല, പൊതുവായിട്ട് കടന്നു വരുന്നില്ല. അതാണ് പ്രശ്നം. അത് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ പുതുതലമുറ വരും. പുതുതലമുറക്ക് കൃത്യമായിട്ട് അറിയും സംസ്കാരം, ഇന്ത്യ രാജ്യം എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് അറിയും. അവര് പണ്ടെല്ലാം നമ്മൾ രാഷ്ട്രീയത്തിൽ, ഞാൻ രാഷ്ട്രീയ ഇടതുപക്ഷത്തിൽ പ്രവർത്തിച്ച ആളാണ്. 86 മുതൽ 97 വരെ എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നമ്മൾ പാർട്ടി ഒരു തീരുമാനം എടുത്താൽ എടുത്തായിരിക്കും. ഇന്നൊരു തീരുമാനം എടുക്കുമ്പോ അപ്പനെ പുറത്തു വരുന്നത്. ഹലോ, ആ രീതിയിൽ. നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല, ആ റൂട്ട് അങ്ങനെ ആയിപ്പോയി.
അപ്പൊ ഇനി അങ്ങോട്ട് ഈ കലാപ്രവർത്തനത്തിൽ അല്ലെങ്കിൽ സാംസ്കാരിക മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുമ്പോൾ ഏതായാലും പിറകോട്ടില്ല, കഴിവ് വരെ ഈ ഒരു മേഖലയിൽ ഉണ്ടാവും. എന്തെങ്കിലും പുതിയ എന്തെങ്കിലും ഐഡിയ ആശയങ്ങളുണ്ടോ?
പുതിയ ഐഡിയ ആശയങ്ങൾ തന്നെ നമ്മളിത് നിലനിർത്തി പോകണം തന്നെ ആഗ്രഹം. പക്ഷെ കൂടുതലും ഇപ്പൊ എനിക്ക് എന്റെ ബന്ധങ്ങൾ ഉപയോഗിക്കുമ്പോൾ കൂടുതലും സിനിമ ഫീൽഡിലേക്ക് വരുന്നുണ്ട് സാഹചര്യങ്ങൾ. പിന്നെ ഞങ്ങള് ട്രൂപ്പ് നിലനിർത്തുന്നുണ്ട്. നമുക്കിപ്പോ നാട്ടിൽ പരിപാടി കിട്ടുന്നുണ്ട്, ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. ഇത് നമ്മളെ സർഗം മീഡിയ എന്നുള്ള ട്രൂപ്പ്.
അതെ അതെ.
അപ്പോ ഇപ്പൊ കൊളത്തൂർ മുമ്പേ ഞങ്ങൾ സർഗം സാംസ്കാരിക സമിതി ആ ക്ലബിന്റെ ആദ്യത്തെ 3 വർഷത്തെ പ്രസിഡന്റ് ഞാനായിരുന്നു. നമ്മൾ തന്നെ രൂപീകരിച്ചത് മയൂരം ബാലൻ ഞങ്ങൾ.
അതെ അതെ. ആ ക്ലബ്ബ് ഒന്ന് സജീവമായിട്ടുണ്ട് ഇപ്പൊ.
അല്ല, ഞാൻ പുറത്തായതുകൊണ്ട് അത്ര സജീവമില്ല. അത് നല്ല പുതിയ തലമുറ ശരിക്കും ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഓക്കെ രാഘവേട്ടാ, അപ്പൊ ഇത്രയും സമയം പിന്നെ നാട്ടുവാർത്തയ്ക്ക് വേണ്ടി സമയം എടുത്ത് നമ്മളോടൊപ്പം ചേർന്നതിൽ വളരെ സന്തോഷമുണ്ട്.
Okay okay.
ഇനിയും അങ്ങോട്ട് നമ്മുടെ കലാപ്രവർത്തനത്തിൽ സജീവ സാന്നിധ്യമായി മാറാൻ രാഘവേട്ടന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ശരി.